ആരായിരിക്കും കപ്പടിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ജിന്റോ, ജാസ്മിൻ, അർജുൻ തുടങ്ങിയവരുടെ ശക്തമായിട്ടുള്ള മത്സരം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് മൂവരും മത്സരിക്കുമ്പോൾ ആർക്കായിരിക്കും അവസാന വിജയം എന്ന് അറിയാൻ വേണ്ടിയുള്ള, അന്തിമ വിജയം എന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിൽ പ്രേക്ഷകർ കാത്തിരിക്കുമ്പോൾ വ്യാഴാഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇത് അവസാനിക്കാൻ പോവുകയാണ്. വ്യാഴാഴ്ച 11:20 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെയാണ് ബിഗ് ബോസ് മത്സരത്തിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. 5 പേരും സ്ട്രോങ് പ്ലേയേഴ്സ് തന്നെ ആയതുകൊണ്ട് തന്നെ വോട്ടിങ്ങിൽ വമ്പൻ അട്ടിമറികൾ തന്നെയാണ് ഓരോ മിനിറ്റിനും സെക്കൻഡിനും വന്നുകൊണ്ടിരിക്കുക. നിലവിൽ ഈ ഒരു മണിക്കൂറിലെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക ജിൻഡപ്പനെ തന്നെയാണ്. 8 ലക്ഷം വോട്ട് വരുന്ന 8,76,204 വോട്ടുമായിട്ട് ഒന്നാം സ്ഥാനം നിലനിർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അർജുന്റെ വലിയൊരു മുന്നേറ്റമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശ്രീതു എവിക്റ്റായി പോയതിനു ശേഷം അർജുന്റെ വോട്ടിൽ വേറെ കാര്യമായിട്ടുള്ള ഒരു ഉയർച്ചയുണ്ട്. 6,97,403 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നേരിയ ഡിഫറൻസിന് ജാസ്മിൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 6,83,218 വോട്ടുമായിട്ട് ജാസ്മിന് മുന്നോട്ട് വരാനുള്ള ശ്രമങ്ങളൊക്കെ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ നാലാം സ്ഥാനത്ത് അഭിഷേക് ശ്രീകുമാറാണ് തുടരുന്നത്. അഭിഷേകിന്റെ വോട്ടൊക്കെ കൂടിയും കുറഞ്ഞൊക്കെ നിൽക്കുകയാണ്. എന്തൊക്കെയാണ് ഋഷിയെ അട്ടിമറിക്കാൻ സാധിച്ചവരെ മറ്റു മത്സരാർത്ഥികളെ അഭിഷേകിനെ അട്ടിമറിക്കാൻ സാധിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. 5,76,507 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം പൊസിഷനിൽ ഋഷിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എനിക്കാണ് മുടിയനാണ് നിലവിൽ ഉള്ളതിൽ ഏറ്റവും വോട്ടിംഗ് നേർച്ച ചെയ്യുന്നത്. ഈ ഒരു വോട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ ഋഷിക്കായിരുന്നു ഏറ്റവും കൂടുതൽ വോട്ട് കുറവ്. 5,49,025 വോട്ട് മാത്രമാണ് ഈ ഒരു മണിക്കൂർ വരെ ഋഷിക്ക് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുക. എന്തൊക്കെയാണ് ഋഷി ഇനി കപ്പ് ഉയർത്തണമെങ്കിൽ വളരെ പാടുപെടുമ്പോൾ ബാക്കിയുള്ള മത്സരാർത്ഥികൾക്കെല്ലാം തന്നെ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് അർജുൻ, ജാസ്മിൻ തുടങ്ങിയവരാണ് ജിൻഡപ്പന് കടുത്ത വെല്ലുവിളി ഉയർത്തുന്നത്. ജിന്റപ്പൻ ഇപ്പോൾ തന്നെ ഏകദേശം ഒരു 2 ലക്ഷത്തിനടുത്തോട്ടുള്ള ലീഡൊക്കെ ആയിട്ട് മുന്നേറുന്നുണ്ടെങ്കിലും എത്ര നേരം അത് പിടിച്ചു നിർത്താൻ പറ്റുമെന്ന് പറയത്തില്ല. കാരണം ഓരോ മിനിറ്റിനും സെക്കൻഡ് വോട്ടിംഗ് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശ്രീതു പുറത്തായതുകൊണ്ട് തന്നെ അർജുന് വലിയ രീതിയിലുള്ള ഒരു വോട്ടിംഗ് ഉയർച്ചയൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ശ്രീതുവിന്റെ വോട്ട് കൂടി സ്പ്ലിറ്റ് ആയി പോയി അർജുന് വരുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ, വരും മണിക്കൂർ എന്തെങ്കിലും അട്ടിമറികൾ സംഭവിക്കുമോ, അല്ലെങ്കിൽ ജിൻഡപ്പനെ അട്ടിമറിക്കാൻ ജാസ്മിനോ അർജുനോ സാധിക്കുമോ എന്നൊക്കെ. അപ്പൊ നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പം ഒരു മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. Thank.